കുഞ്ഞാലിക്കുട്ടി സാഹിബും ഞാനും പണ്ട് പോയ മാതിരി ആകണ്ട. ഞങ്ങളുടെ ഫ്ലൈറ്റ് കുറച്ചു നേരം വൈകിയത് ഒരു കണക്കായിട്ട്. പിന്നെ അതിന്റെ കുറ്റക്കാരൻ സത്യത്തിൽ ഞാനാ. കാരണം കുഞ്ഞാലിക്കുട്ടി സാഹിബ് തലേ ദിവസം പോകാ എന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ പോണേ, രാവിലെ പോയ പോരെ, രാവിലെ കണക്ഷൻ ഫ്ലൈറ്റ് ഉണ്ട്. അപ്പം എറണാകുളത്തേക്ക് പോകണ്ട എന്നുള്ളതൊക്കെ എന്റെ ഒപ്പം കൂടിയത് കുഞ്ഞാലി സാഹിബ് കേട്ട പഴിക്ക് ഒരു നിങ്ങൾക്കറിയോ? ഒരെണ്ണം ക്ലിയറായി. അല്ലാതെ ബിരിയാണി വെക്കാൻ നിന്നല്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Kunhalikutty സാഹിബും ഞാനും പണ്ട് പോയ മാതിരി ആകണ്ട. ഞങ്ങളുടെ ഫ്ലൈറ്റ് കുറച്ചു നേരം വൈകിയത് ഒരു കണക്കായിട്ട്. പിന്നെ അതിന്റെ കുറ്റക്കാരൻ സത്യത്തിൽ ഞാനാ. കാരണം കുഞ്ഞാലിക്കുട്ടി സാഹിബ് തലേ ദിവസം പോകാ എന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ പോണേ, രാവിലെ പോയ പോരെ, രാവിലെ കണക്ഷൻ ഫ്ലൈറ്റ് ഉണ്ട്. അപ്പം എറണാകുളത്തേക്ക് പോകണ്ട എന്നുള്ളതൊക്കെ എന്റെ ഒപ്പം കൂടിയത് കുഞ്ഞാലി സാഹിബ് കേട്ട പഴിക്ക് ഒരു നിങ്ങൾക്കറിയോ? ഒരെണ്ണം ക്ലിയറായി. അല്ലാതെ ബിരിയാണി വെക്കാൻ നിന്നല്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.